ഈ ജനറേഷനിലെ പെണ്ണുങ്ങൾ എന്താ ഇങ്ങനെ?
ആ ആ, അത് ട്രൂ ട്രൂ.
പെണ്ണുങ്ങളെല്ലാരും ലുക്കിന്റെ പിറകാണളിയാ.
അത് ശരിയാണ്ടാ. അല്ലെങ്കിലും പെണ്ണുങ്ങൾക്ക് ഈ ക്രീം ഇട്ടവന്മാരെ ഇഷ്ടപ്പെടുള്ളൂ. നീ ക്രീം ഇട്ട് തന്നെയല്ലേ?
അതല്ല, പെണ്ണുങ്ങൾ പറയണ കേട്ടിട്ടുണ്ടാ? ഓ, ആമ്പിള്ളേരെ മനസ്സ് നോക്കിയാണ് എടുക്കണ, ലുക്ക് നോക്കിയിട്ടല്ലെന്ന്. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ നിന്റെ പല്ല് തള്ളി കുറച്ച് കുണ്ടിയും തള്ളിയിരിക്കണം, നോക്കോ അവര്.
കുണ്ടിയുള്ള ആമ്പിള്ളേരെ പെണ്ണുങ്ങൾക്ക് ഇഷ്ടമെന്നാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്.
അങ്ങനെ ഒരു പുസ്തകം ഞാൻ കണ്ടിട്ടില്ലല്ലേ.
അതേത് പുസ്തകം?
അതൊരു പുസ്തകം.
ഇതിലൊന്നും അല്ല അളിയാ കാര്യം.
ആ എന്തര്?
പണം ഉണ്ടോ പെണ്ണ് ഇങ്ങോട്ട് വരും, നമ്മൾ അങ്ങോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ല.
എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയൊന്നും അല്ലളിയാ.
ഇത് ശരിയാണ്.
ശരിയാണ്, എന്നാലും ഉണ്ട്.
എന്നാലും ഉണ്ടല്ലേ?
എന്നാലും എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ അല്ല.
ഏ
ഡേയ്, എന്താടാ മൂന്നുപേരും കൂടെ ഇരുന്ന് കുശുശിക്കണ?
ഇനി നീ കൂടെ വന്നിരി, നമുക്ക് നാലു പേർക്ക് കൂടെ ഇരുന്ന് അങ്ങ് കുശു കുശുക്കാം. ആ, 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 ആ. ഇതൊക്കെ പോട്ടെ, എവിടെ പോണ്?
അളെ, എൻ്റെ കൂടെ പഠിച്ച ശ്രീകുട്ടിയുടെ കല്യാണം വരുന്ന.
കല്യാണം പോവാം.
അടേ ഞാൻ വരുന്നില്ല അടേ, എൻ്റെ ആണെങ്കിൽ നല്ല ചെരുപ്പുമില്ല ഷൂ ഒന്നുമില്ല. നിങ്ങൾ വിട്ടോ.
എന്നാ നീ വരണ്ട, അമ്മക്ക് പോ.
നിന്നെ അതിനാര് വിളിച്ച്?
നല്ല ട്രൂ ഫ്രണ്ട്സറാ,
ഇവനെന്താ?
അവൻ പോട്ടാ. ഡേയ്, നമുക്ക് പോണ്ടേ?
പോവാം.
നല്ല ട്രൂ ഫ്രണ്ട്സറാ.